തിരുവനന്തപുരത്തെ വോട്ടർമാർക്കിടയിൽ എം ഡി ആർ നടത്തിയ അഭിപ്രായ സർവേയുടെ ഫലം പുറത്തു വരികയാണ് തത്സമയം.
റിട്ടയർ ചെയ്തിട്ടുള്ള എക്സിക്യൂട്ടീവ്സും പ്രൊഫഷണൽസ്, ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ട്, കമ്പനി സെക്രട്ടറീസ് ഉണ്ട്, അങ്ങനെ അടങ്ങുന്ന ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പും ഇതിനകത്ത് മെമ്പേഴ്സ് ആയിട്ടുള്ളവരുണ്ട്. അപ്പം ടീച്ചേഴ്സ് മാത്രമല്ല, പ്രൊഫഷണൽസും എക്സിക്യൂട്ടീവ്സും എല്ലാം ഈ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിലെ മെമ്പേഴ്സാണ്. ഇതിൻ്റെ ആക്ടിവിറ്റീസ് പ്രധാനമായിട്ടും റിസർച്ച് ആൻഡ് കൺസൾട്ടൻസിയാണ്. ഗവേഷണം, ഗവേഷണത്തിന് വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മളെല്ലാവരും ഗൈഡ്സാണ്. എല്ലാവരും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വർക്ക് ചെയ്തിട്ട് റിട്ടയർ ചെയ്യുകയും നമ്മളെല്ലാം ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് യു ജി സി റിട്ടയർ ചെയ്തിട്ടുള്ളവരെ ഗൈഡൻഷിപ്പ് വിഡ്രോ ചെയ്തത്. ഞങ്ങളൊക്കെ തന്നെ പത്തോ ഇരുപത്തി, ഞാൻ മുപ്പത്തിരണ്ട് പി എച്ച് ഡി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം ഇരുപത് ഇരുപത്തഞ്ചും ഒക്കെ പി എച്ച് ഡി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ് ഈ ഈ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളത്. വളരെ പരിചയസമ്പന്നരായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പം നമ്മളുടെ പ്രധാന ജോബ് എന്ന് പറയുന്നത് റിസർച്ച് കൺസൾട്ടൻസി എന്നുള്ള ഏരിയയാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ കൊല്ലവും നമ്മൾ ഫ്രോണ്ടിയർ ഏരിയസിൽ സെമിനാർസ്, കോൺഫറൻസസ്, വർക്ക്ഷോപ്സ് ഇങ്ങനെയുള്ളതെല്ലാം ഓർഗനൈസ് ചെയ്യാറുണ്ട്. നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലും നമ്മൾ സെമിനാർസ് ഓർഗനൈസ് ചെയ്യാറുണ്ട്. മാനേജ്മെൻറ്റ് ട്രെയിനിങ് കൊടുക്കാറുണ്ട്. മിഡിൽ മാനേജ്മെൻറ്റ് ലെവലിൽ മാനേജ്മെൻറ്റ് ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സർവേസ് സർവേസ് നമ്മൾ കുറേ സീരീസ് ഓഫ് സർവേസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇലക്ഷൻ സർവേയിൽ അല്ല ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സർവേയിൽ ആദ്യമായിട്ടാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിൽ ഇറങ്ങുന്നത്. കൺസ്യൂമർ സർവേ ചെയ്തിട്ടുണ്ട്, അതുപോലെ റീഡർഷിപ്പ് സർവീസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കസ്റ്റമർ കെയർ സർവീസസ്, അത് നാഷണൽ ലെവൽ ഏജൻസിക്ക് പബ്ലിക് സെക്ടർ ബാങ്ക്സിന് വേണ്ടി നരസിംഹ കമ്മിറ്റിയുടെ പബ്ലിക് സെക്ടർ ബാങ്ക്സിന് വേണ്ടിയുള്ള സർവേ നമ്മൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേയധികം സർവേസ് നമ്മൾ ഈ റിസർച്ച് ആൻഡ് കൺസൾട്ടൻസി ആയതുകൊണ്ട് നമുക്കതിനകത്തൊരു ടീമുണ്ട്. അത് വെച്ച് നമ്മൾ സാധാരണ ഇത്തരത്തിലുള്ള സർവീസ് ചെയ്യാറുണ്ട്. ഇത് കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊട്ട് റിസർച്ചിൻ്റെ ഔട്ട്പുട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി, റിസർച്ചിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി മാനേജ്മെൻറ്റ് റിസർച്ചർ എന്ന് പറഞ്ഞ ഒരു പബ്ലിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നയൻറ്റീൻ നയൻറ്റി ഫോർ തൊട്ട് യു ജി സി അക്രഡിറ്റഡ് ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ജേണലും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ All India Academic Professional Associations, Indian Institute of ഈ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് I M എയുമായിട്ട്, മാനേജ്മെൻറ്റ് അസോസിയേഷനുമായിട്ടും, അതുപോലെ അക്കൗണ്ടിങ് അസോസിയേഷൻ, ഞാൻ ഓൾ ഇന്ത്യ അക്കൗണ്ടിങ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്ന ഒരാളാണ്, അക്കൗണ്ടിങ് അസോസിയേഷൻ, അതുപോലെ കോമേഴ്സ് അസോസിയേഷൻ, ഇങ്ങനെയുള്ള പ്രൊഫഷണൽ ബോഡീസുമായിട്ട് നമ്മളിത് ലിങ്ക് ചെയ്ത് വർക്ക് ചെയ്യുന്ന നോൺ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് I M D R. ഒരു നല്ലൊരു റിസർച്ച് ലൈബ്രറി, നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും റെഫർ ചെയ്യണമെങ്കിൽ, റിസർച്ചുമായിട്ട് റെഫർ ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു റിസർച്ച് ലൈബ്രറിയും റിസർച്ച് സ്കോളേഴ്സിൻ്റെ സൗകര്യത്തിനും അല്ലാത്തവർക്കും നമുക്ക് ഉണ്ട്. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു അഭിപ്രായ സർവേയാണ്. ഈ അഭിപ്രായ സർവേക്ക് നമ്മൾ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയും നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. ഒറ്റ കോൺസ്റ്റിറ്റ്യുവൻസിയെ നമ്മൾ സെലക്ട് ചെയ്തുള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അത് തുടക്കമാണ്.
തിരുവനന്തപുരത്ത് Indian Institute of of Management Research and Development Centre നടത്തിയ സർവേയുടെ ഫലപ്രഖ്യാപനങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ Indian Institute of Management Development Development and Research Centre നടത്തിയ അഭിപ്രായ സർവേയുടെ ഫലപ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്.
പല പ്രാവശ്യവും ഇത് പല വേദികളിലും വരുന്ന ചർച്ചയ്ക്ക് വരുന്നതാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൈക്കോടതി ബെഞ്ച് എന്നുള്ളത് നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് ഉള്ള സമീപനം എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഓഖി പോലുള്ള നാച്ചുറൽ കലാമിറ്റീസ് നടന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ എത്രത്തോളം ഇൻവോൾവ് ചെയ്തിരുന്നു, അതിനാൾക്കാരുടെ അഭിപ്രായം എന്തായിരുന്നു? ഇതുകൂടാതെ ജനറൽ അസസ്മെൻറ്റ്, ഒരു എം പി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജനറലായിട്ട് ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി ചെയ്ത കോൺട്രിബ്യൂഷൻസ്, അതെല്ലാം കൂടെ ജനറലായിട്ടുള്ള കാര്യങ്ങൾ. ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ അതിനെപ്പറ്റിയുള്ളൊരു ഇവാലുവേഷന് വേണ്ടി എടുത്തത്. ഇത് കൂടാതെ നമ്മൾ എടുത്ത വേറൊരു കാര്യം, ജനറലായിട്ട് വോട്ടിങ്ങിന് അങ്ങോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ ചിന്തിക്കുന്ന മൂന്നാല് ഘടകങ്ങളുണ്ട്. അതിൽ എല്ലാവരും പറയുന്ന രാഷ്ട്രീയം, പോളിറ്റിക്സ്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ രാഷ്ട്രീയം ഒരു പ്രധാന വിഷയമാണ്. അത് എൽ ഡി എഫ് ആയിരുന്നാലും യു ഡി എഫ് ആയിരുന്നാലും എൻ ഡി എ ആയിരുന്നാലും അതിന് അവർക്കൊരു രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയം എന്നുള്ളത് പ്രധാനമാണോ, എത്രത്തോളം പ്രധാനമാണ്, എത്രത്തോളം നിങ്ങളെ വോട്ടിങ്ങിനെ ബാധിക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയം എന്നുള്ളൊരു ഫാക്ടർ നമ്മൾ എടുത്തിട്ടുണ്ട്. കാൻഡിഡേറ്റ്, ഒരു ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ആ കാൻഡിഡേറ്റിൻ്റെ പേഴ്സണാലിറ്റി, ആ കാൻഡിഡേറ്റ് എത്രത്തോളം അവിടെ വർക്ക് ചെയ്തു, അതിൻ്റെ പെർഫോമൻസിനെ ബേസ് ചെയ്താ, ആ കാൻഡിഡേറ്റിനെ എങ്ങനെ വിലയിരുത്തുന്നു, ആ കാൻഡിഡേറ്റ് എത്രത്തോളം പാർലമെന്റിൽ പോകുമ്പോൾ ശോഭിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിലയിരുത്തൽ പലപ്പോഴും പല വോട്ടേഴ്സിൻ്റെ മനസ്സിനകത്ത് ഉണ്ടാകാറുണ്ട്. അതുപോലെ ഡെവലപ്മെൻറ്റ്, എത്രത്തോളം ഡെവലപ്മെൻറ്റ് നമ്മളെ നാട്ടിൽ കൊണ്ടുവരാൻ പറ്റി. ആ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് ഇപ്പം എല്ലാവരും ആലോചിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഡെവലപ്മെൻറ്റ് വരണം എന്ന് ആഗ്രഹിക്കുന്നതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ ആൾക്കാരും. അപ്പം ഡെവലപ്മെൻറ്റ് എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളത്. മറ്റത് അതർ ഫാക്ടേഴ്സ് എന്ന് പറയുന്ന വേറൊരു ഘടകം.
ഇത് കൂടാതെ നമ്മൾ ഈ സർവേക്ക് എടുത്തിരിക്കുന്ന ഒരു ഒരു പ്രധാന വിഷയം റിലീജിയസ് ഹാർമോണി. കേരളത്തിലുള്ള ജനത എല്ലാ മതങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് സൗഹാർദ്ദമായിട്ട് കഴിയുന്ന ഒരു ജനതയാണ്. ആ റിലീജിയസ് ഹാർമോണി എന്നുള്ളതിനകത്ത് എത്രത്തോളം അവര് അവരെ ഒരു വോട്ടിങ്ങിന് പോകുമ്പോൾ എത്രത്തോളം അവരെ അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഇത്രയും ഫാക്ടേഴ്സാണ് നമ്മൾ ഈ സർവേയുടെ പെർവിയിൽ കൊണ്ടുവന്നിരിക്കുന്ന, സ്റ്റഡിക്ക് പെർവിയിൽ കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങൾ. ഇതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഈ സർവേയിൽ കൊണ്ടുവന്നിട്ടില്ല. ഇത് ഇതിന് ഈ സ്റ്റഡി എങ്ങനെ നടത്തി എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഈ സ്റ്റഡി ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. തിരുവനന്തപുരം, നേമം, നെയ്യാറ്റിൻകര, പാറശാല, കോവളം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്. അപ്പൊ ഈ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നും സാമ്പിൾ റെസ്പോണ്ടന്റ് കിട്ടത്തക്ക രൂപത്തിൽ നമ്മൾ ഈ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയും ഈ സർവേയിൽ കവർ ചെയ്തിട്ടുണ്ട്. ഈ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നും നമ്മൾ സാമ്പിള് എടുത്തിട്ടാണ് ഈ സർവേ നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സർവേ നടത്തിയപ്പോൾ ഈ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് സാമ്പിൾ എടുത്തപ്പോൾ ഈ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയും കോസ്റ്റൽ ഏരിയ ഉണ്ട്, റൂറൽ ഏരിയ ഉണ്ട്, സെമി അർബൻ ഏരിയ ഉണ്ട്, അർബൻ ഏരിയ ഉണ്ട്. ഈ പറയുന്ന എല്ലാ ഏരിയയിൽ നിന്ന് റെപ്രസെൻറ്റേഷൻ കിട്ടത്തക്ക രൂപം, കോസ്റ്റൽ ഏരിയയിൽ നിന്ന്, റൂറൽ ഏരിയയിൽ നിന്ന്, സെമി അർബനിൽ നിന്ന്, അർബനിൽ നിന്നൊക്കെ റെപ്രസെൻറ്റേഷൻ കിട്ടത്തക്ക രൂപത്തിൽ ഉള്ള ഒരു സാമ്പിളാണ് നമ്മൾ ഈ സർവേക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് പേരാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു ഇത്തരത്തിൽ ഇത്രയും നമ്പർ സാമ്പിൾ എടുത്തുകൊണ്ട് ഒരു സർവേയും നടത്തിയിട്ടില്ല. ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇത്രയും സാമ്പിള് എടുത്തിട്ട് ഈ ഞാൻ എൻ്റെ ഈ അടുത്ത് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല സജാദ്, അത്രയും സാമ്പിൾ എടുത്തുകൊണ്ട് സർവേ നടത്തിയിട്ടില്ല. ആയിരത്തി നാനൂറ് പേരെന്ന് പറയുന്നത് നമ്മൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഇരുന്നൂറ് പേര് വെച്ച് ഏഴ് അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് ആയിരത്തി നാനൂറ് പേര്, ഇരുന്നൂറ് ഇൻറ്റു ഏഴ് ആയിരത്തി നാനൂറ് പേരാണ് നമ്മൾ ടാർഗറ്റ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ I M D R നടത്തിയ തെരഞ്ഞെടുപ്പിന്റെ സർവേ ഫലം ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഘടകങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഫലം ഇപ്പോൾ I M D R പുറത്തുവിടുന്നത്. സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവം, ഒപ്പം തന്നെ രാഷ്ട്രീയം, മതസൗഹാർദ്ദം അടക്കമുള്ള വിവരങ്ങൾ പരിശോധിച്ചിരുന്നു. ആയിരത്തി നാനൂറോളം സാമ്പിളുകളിൽ നിന്നുള്ള പരിശോധന ഫലമാണ് ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.